1 + 1 = 2. കണക്ക് ശാസ്ത്രത്തില് നീ ഒരു പുതിയ തത്വം കണ്ടുപിടിച്ചല്ലേടാ. കേരളം വെഞ്ചാല്.
ഉമ്മണി വല്യൊന്നു വിളിയടാ.
ഉമ്മണി വല്യൊന്നേ.
നീട്ടടാ കൈ. എല്ലാം കൂടെ ചേർന്ന് ഉമ്മണി വലിയ റെഡിയായി വിചാരിച്ചോ? ഹാ.
പോയി വിളിക്കട ചെറുക്ക. ഉമ്മണി വലിയ ഒന്ന്. ഉമ്മണി വലിയ ഒന്നേ. ഒന്നും ഒന്നും രണ്ടാന്ന് ആർക്കാ അറിയാത്തെ? എത്ര വട്ടം പഠിപ്പിച്ചെന്നത് ആ കണക്ക് പട്ടികയും ഗുണന പട്ടികയും. നാരായണപിള്ള സാർ എത്ര പ്രാവശ്യം പറഞ്ഞതാ ഒന്ന് ആലോചിച്ച് ഉത്തരം പറയാവൂന്ന്.
ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പോകുകയാണ്.
സൂറ, ദേ നോക്കിക്കേ, ആ രണ്ട് പുഴകളും ഒഴുകണത്. അവിടെ ചേരുമ്പാ വലിയ പുഴയായില്ലേ? ഉമ്മണി വലിയ പുഴ.
ശരിയാ, വാ പോകാ.
എന്താ മകനെ മുഖത്തൊരു വല്ലാഴിക? ഏതാണ്ടുണ്ട്, എന്താന്ന് പറ നീ.
എന്റെ കണക്കൊന്നും ശരിയാവണില്ല ഉമ്മ.
ഒക്കെ ശരിയാകും, എന്റെ മകൻ സമാധാനപ്പെട. പടച്ചോനോട് തേട്. റബ്ബുലാലമീന് ഒരുത്തരുടെ അപേക്ഷ തള്ളിക്കളയാൻ പറ്റുകയില്ല മകനെ. ദുആ ഇരിക്ക്.
എന്റെ റബ്ബേ, എന്റെ കണക്കൊക്കെ ശരിയാക്കി തരണേ. 1 3 3, 2 3 6, 3 3 9.
ദേ ലൈല വന്നുണ്ട്.
ഞാൻ പറയാം.
വേണ്ട, ഞാൻ പറയാം.
ഇത് കൊടുത്തോ.
ലൈല,
ഇരുമ്പുപുളി. ഹായ്.
ഇനി മുതല് ലൈല ഇരിക്കുന്നിടത്ത് ഞാൻ ഇരുന്നോട്ടെ.
അപ്പൊ ഞാനോ?
ഞാൻ ഇരിക്കുന്നിടത്ത്.
ഇതിപ്പോ എന്തിനാ അങ്ങനെ?
ലൈല,
പള്ളിക്കൂടത്തിൽ പോണില്ല പിള്ളേരെ?
പോവാൻ പോകേണ്ട.
ഇവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാതെ നാലക്ഷരം പഠിക്കാൻ നോക്ക്. അമ്മോ, ഓ,
എന്ത് പിള്ളേരത്? ഓ.
നിനക്കറിയാല മജീദിന് കണക്ക് സാറിന്റെ എന്നും തല്ല് കിട്ടുമെന്ന്.
സ്കൂളിൽ പോയില്ലേ വാപ്പാടെ കയ്യിൽ നിന്നും കിട്ടും. ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിലും എന്നെ അടിക്കുകയും വഴക്കുറയൊക്കെ ചെയ്യും. പിന്നെ ചിലര് പിച്ചയും മാന്തയും കളിയാക്കുകയും ചെയ്യും, വെറുതെ അവരുടെ ഒരു സുഖത്തിന്. ഇനി ഞാൻ ചത്തുപോകുമ്പോ അവരൊക്കെ പറയുമായിരിക്കും, ആ പാവം മജീദ് ഉണ്ടായിരുന്നെങ്കി ഒന്ന് പിച്ചയെങ്കിലും ചെയ്യാർന്നെന്ന്.
മാറിയിരുന്നേക്ക് ലൈല, തല്ല് കിട്ടാതിരിക്കാനല്ലേ.
നാളെ അല്ല ചെനച്ച മോണ്ടമ്മ കൊണ്ടുവരാ.
സുഹ്റ, മണിയടിക്കാറായി.
ലൈല, മാറിയിരിക്കണില്ലെങ്കി ആ ഇരുമ്പുപുളി എനിക്ക് തന്നേര്.
അല്ലോ, ഞാനത് തിന്നും പോയി.
മാറിയിരുന്നേര് ലൈല.